ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആർമി അതുപോലെ എയർഫോഴ്സിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് ചെയ്യുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചതാണ് നേവിയുടെ നോട്ടിഫിക്കേഷൻ ഈ ഒരു സമയത്തില്ലേ എന്ന്. നിലവിൽ നേവിയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മൾ മുൻപൊരു അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോദ്യം വന്നതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ നിലവിൽ തുടങ്ങിയിട്ടുണ്ട്. 18-ാം തീയതി തുടങ്ങുമെന്നായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡേറ്റിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എനിവേ, നമുക്ക് ആ ഒരു വിജ്ഞാപനത്തിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ കീഴിൽ മുൻപൊരു അപേക്ഷ ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ 18-ാം തീയതി അതിൻ്റെ അപേക്ഷ തുടങ്ങുമെന്നായിരുന്നു നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൃത്യസമയത്ത് തന്നെ അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സോ എന്തായാലും അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ ശ്രദ്ധാപൂർവം കാണുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓൾസോ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യം രണ്ട് തസ്തികകൾ വന്നിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒന്ന് ഗ്രൂപ്പ് ബി ആണ്. ആദ്യം ഗ്രൂപ്പ് ബിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. Group B non gazetted non ministerial post ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണിത്. ചാർജ്മാൻ തസ്തികകളാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചാർജ്മാൻ തസ്തികകളാണ് മുഴുവൻ വന്നിട്ടുള്ളത്. പിന്നെ സീനിയർ ഡ്രാക്സ്മാൻ തസ്തികയും വന്നിട്ടുണ്ട്. അപ്പം ചാർജ്മാനിൽ അമൂനിയേഷൻ വർക്ക്ഷോപ്പ് വന്നിട്ടുണ്ട്, ഫാക്ടറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളത് സീനിയർ ഡ്രാക്സ്മാൻ ആണ്. അതിൽ വന്നിട്ടുള്ളത് ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അതുപോലെ കൺസ്ട്രക്ഷൻ, പിന്നെ കാർട്ടോഗ്രാഫി, അതുപോലെ തന്നെ ആർമമെൻറ്റ്. ഇത്രയും തസ്തികകളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒഴിവ് വിവരങ്ങളായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എത്ര ഒഴിവ് വന്നിട്ടുണ്ട്, ഓരോരോ വിഭാഗത്തിനും എങ്ങനെയാണ് ഒഴിവ് വന്നിട്ടുള്ളത് എന്നിവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഗ്രൂപ്പ് സി തസ്തികയാണ്. ട്രേഡ്സ്മാൻ മാറ്റ് ആണ്. അതിന് 56,900 രൂപ വരെയാണ് പരമാവധി ശമ്പളം. ഈ ശമ്പളത്തിന് പുറമെ ബാക്കി അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ എവിടെയൊക്കെയാണ് ട്രേഡ്സ്മാൻ മേറ്റ് വന്നിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ Eastern Naval Command, Western Naval Command, Southern Naval Command, നമ്മുടെ ഈ ഒരു സൗത്ത് റീജിയണിലും, അതായത് കേരള, തമിഴ്നാട്, അതുപോലെ തന്നെ കർണാടക, അതാണ് ഈ സൗത്ത് റീജിയനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളിലും ഈ ഒരു ഭാഗത്തും ഇന്ത്യയുടെ ഈ ഒരു സൗത്ത് റീജിയനിൽ വരെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രൂപ്പ് സി തസ്തികയിലേക്ക് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തത് 610 വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബിയിലേക്ക് ടോട്ടലായിട്ട് 50 ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ പ്രായപരിധി നോക്കാം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി ചാർജ്മാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചാർജ്മാൻ രണ്ട് തസ്തികകളുണ്ടായിരുന്നു. അതിനപേക്ഷിക്കാൻ 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. ഏജിൽ റിലാക്സേഷൻ ഉണ്ട്, അത് നമ്മൾ മുമ്പോട്ട് സംസാരിക്കുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ള എല്ലാ തസ്തികകൾക്കും അപേക്ഷിക്കാനായിട്ട്, അതായത് സീനിയർ ഡ്രാക്സ്മാൻ തസ്തികകളാണ് ബാക്കിയെല്ലാം, അതിനപേക്ഷിക്കാൻ 18 to 27 വയസ്സ് വരെയാണ് പ്രായം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റിന് 18 to 25 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്.
അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ തസ്തിക എന്ന് പറയുന്നത് ചാർജ്മാൻ അമ്യൂണിയേഷൻ വർക്ക്ഷോപ്പ് ആണ്. അപ്പോൾ അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് bachelor degree of science degree with physics അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്, ഇതിലേതെങ്കിലും ഒന്നിലുള്ള ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. അതില്ലാത്ത പക്ഷം ഡിപ്ലോമ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ യോഗ്യത ക്ലിയർ ആയെന്ന് കരുതുന്നു. ആദ്യത്തെ തസ്തിക ക്ലിയർ ആയെന്ന് കരുതുന്നു. ഏതെങ്കിലും ഒരു യോഗ്യത മതി ഇതിൽ. പിന്നെ അടുത്തതിലേക്ക് കടക്കുകയാണെങ്കിൽ ചാർജ്മാൻ തന്നെ ഫാക്ടറിയാണ്. Again coming the similar qualification here, bachelor degree of science degree with physics അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്. ബാച്ചിലർ ഡിഗ്രിയിൽ ഇതിലേതെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഡിപ്ലോമയാണ് പറയുന്നത്. ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ computer engineering, one of these ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് വൺ, അതും ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്ക് തേർഡ് വണ്ണിലേക്ക് കടക്കാം. സീനിയർ ഡ്രാഗ്സ്മാൻ തസ്തികയാണ്, ഇലക്ട്രിക്കലാണ്. 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത. പിന്നെ അതുപോലെ തന്നെ 2 വർഷത്തെ ഡിപ്ലോമ, അതല്ലെങ്കിൽ certificate in draughtsmanship from an industrial training institute ആണ് പറഞ്ഞിട്ടുള്ളത്, ITI ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള റെക്കഗ്നൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ക്വാളിഫിക്കേഷൻ മതി. ഡിപ്ലോമ ഉണ്ടെങ്കിലും അപേക്ഷിക്കാം, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാം ഡ്രാഗ്സ്മാൻഷിപ്പിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുമ്പോട്ടുള്ള ക്വാളിഫിക്കേഷനും ഇതുപോലെ തന്നെയാണ് പറയുന്നത്. പിന്നെ 3 ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്, അത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം, മാൻഡറ്ററി ആണ്. അത് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡിസേബിൾ ആയിട്ട് ഇവിടെ ഒരു ക്വാളിഫിക്കേഷൻ കാണാൻ സാധിക്കും. അത് ഡിസേബിൾ ആണ്, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന നൽകപ്പെടും, ഇല്ലാന്ന് കരുതി പ്രശ്നവുമില്ല. അപ്പോൾ certificate in auto computer aided designing ആണ് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടെങ്കിൽ മുൻഗണന ഉണ്ടാവും, അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇത് തന്നെയാണ് മാൻഡറ്ററി എസെൻഷ്യൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ തന്നെ ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then അടുത്ത തസ്തികയിലേക്ക് നമുക്ക് കടക്കാം. അത് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഫോർത്ത് വൺ എന്ന് പറയുന്നത് സീനിയർ ഡ്രാഗ്സ്മാൻ മെക്കാനിക്കൽ ആണ്. 10ാം ക്ലാസ് വേണം, നേരത്തെ പറഞ്ഞ അതുപോലെ തന്നെ 10ാം ക്ലാസ് വേണം, 2 ഇയർ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇൻ ഡ്രാഗ്സ്മാൻഷിപ്പിൽ, പിന്നെ 3 ഇയർ എക്സ്പീരിയൻസും കൂടി ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ ആണ്. പിന്നെ fifth one senior draughtsman construction ആണ്, 10ാം ക്ലാസ്, അതുപോലെ തന്നെ 2 ഇയർ ഡിപ്ലോമ, പിന്നെ ട്രാക്സ്മാൻഷിപ്പിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഓൾസോ അതും വാലിഡ് ആണ്. അതുപോലെ തന്നെ 3 ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ടുള്ളത് മെക്കാനിക്കൽ ഓർ നാവൽ ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ ആണ്. അതുപോലെ തന്നെ സീനിയർ ഡ്രാഗ്സ്മാൻ ആർമമെന്റ് ആണ്, 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത, 2 വർഷത്തെ ഡിപ്ലോമ, അല്ലെങ്കിൽ 2 വർഷത്തെ ഡിപ്ലോമ നിർബന്ധമാണ്, അല്ലെങ്കിൽ പിന്നെ സർട്ടിഫിക്കറ്റ് ഇൻ ഡ്രാഗ്സ്മാൻഷിപ്പ്, അതിലേതെങ്കിലും ഒന്ന്, 10ാം ക്ലാസ്സിൻ്റെ കൂടെയാണ് ഇതൊക്കെ വേണ്ടത്. പിന്നെ 3 ഇയർ എക്സ്പീരിയൻസും കൂടി ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. Then senior draughtsman cartography, അതിന് 10ാം ക്ലാസ് വേണം, 2 വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം, പിന്നെ 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, കാർട്ടോഗ്രാഫിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ നെക്സ്റ്റ് Last one ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ട്രേഡ്സ്മാൻ ആയിരുന്നു, ട്രേഡ്സ്മാൻ മേറ്റ് ആണ്. അപ്പോൾ അത് ഗ്രൂപ്പ് സി തസ്തികയായിരുന്നു. 10ാം ക്ലാസ് മതി അതിനെ അപേക്ഷിക്കാനായിട്ട്. പിന്നെ ഒരുപാടധികം, ഏകദേശം 30-ൽ കൂടുതൽ, കൃത്യമായിട്ട് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം, 30-ൽ കൂടുതൽ ട്രേഡുകൾ ഈ ഒരു ട്രേഡ്സ്മാൻ മേറ്റിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ITI certificate വേണം. Certificate from recognised industrial training institute, ITI certificate വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. റെലവൻറ്റ് ട്രേഡ്, ആ ട്രേഡ് ഈ ഒരു സ്ഥലത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏറ്റവും ലാസ്റ്റാണ്, പേജിൻ്റെ ഏറ്റവും ഈ ഒരു PDF പേജിൻ്റെ ഏറ്റവും ലാസ്റ്റാണ് വരുന്നത്. സോ അത് നമുക്ക് ലാസ്റ്റ് നോക്കാം, അവസാനം നമുക്ക് നോക്കാം. ബാക്കിയുള്ള ജോബ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ തൊട്ട് താഴെ തന്നെ കാണാൻ സാധിക്കും, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്താൽ കിട്ടുന്ന ജോലികൾ. ഫോർ എക്സാമ്പിൾ ട്രേഡ്സ്മാൻ മേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. വർക്കിംഗ് ഇൻ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ maintenance of ship, shop, ship, അതുപോലെ തന്നെ സബ്മറൈൻ, അങ്ങനെ ഓരോരോ ജോലികളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിനെ ഏജ് റിലാക്സേഷൻ്റെ കാര്യം നമ്മൾ തുടക്കത്തിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. SC STക്ക് 2 പോസ്റ്റുകൾക്കും ഗ്രൂപ്പ് ബി ആയാലും സി ആയാലും 5 വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. OBCക്ക് 3 വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. ഏജ് റിലാക്സേഷൻ്റെ കാര്യം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അപേക്ഷാ ഫീസ്, ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Woman candidates who are accepted from, അതായത് SC ST അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആരും തന്നെ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. ഫീസ് 295 രൂപ ഫീസ് ഉണ്ടാവുന്നതാണ് എന്നിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ₹295 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ജനറൽ അതുപോലെ തന്നെ OBC ഈ ഒരു വിഭാഗത്തിൽപ്പെടാത്ത പുരുഷന്മാരായിരിക്കും. അതായത് SC ST പിന്നെ വുമൺ കാൻഡിഡേറ്റ്സ് അല്ലാത്ത ബാക്കിയുള്ള വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ജനറൽ OBC EWS വിഭാഗത്തിലൊക്കെ പെടുന്ന പുരുഷന്മാർക്കായിരിക്കും അപേക്ഷാ ഫീസ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിനൊരു ആപ്ലിക്കേഷൻ ഫീസ് കൂടി ഈടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഇതാണ് എക്സാം പാറ്റേൺ. PDF page number 9-ൽ നിങ്ങൾക്ക് എക്സാമിൻ്റെ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പേജിലായിട്ട് PDF പേജിൻ്റെ 9ാമത്തെ ലാസ്റ്റ് പേജിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നോർമലി ഉള്ളത് തന്നെ general intelligence, general awareness, quantitative aptitude, English language, similar path തന്നെ മുമ്പ് നമ്മൾ കാണുന്ന എല്ലാ ക്വസ്റ്റ്യനും, അതായത് എല്ലാ എക്സാമിനും ചോദിക്കുന്ന ആ ഒരു സിമിലർ പാത്തിൽ തന്നെയാണ് ഇവിടെയും ചോദിച്ചിട്ടുള്ളത്. 90 മിനിറ്റിൻ്റെ ഒരു എക്സാമാണ് പറഞ്ഞിട്ടുള്ളത്. Then ഇതിൻ്റെ സിലബസ് ബേസിൽ, അതായത് കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് ജനറൽ ഇൻ്റലിജൻസ് എവിടെ നിന്നൊക്കെ അതിൻ്റെ ക്വസ്റ്റ്യൻസ് വരുമെന്നുള്ള കാര്യം ഇവിടെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ജനറൽ അവയർനെസ് എവിടെ നിന്നൊക്കെ വരും, എക്കണോമിക് സയൻസ്, അതുപോലെ തന്നെ ജനറൽ പൊളിറ്റി, സയൻറ്റിഫിക് റിസർച്ച്, അങ്ങനെ ഓരോരോ ഭാഗത്ത് നിന്ന് എവിടെ നിന്ന് നമ്മൾ പഠിക്കണമെന്നുള്ള കാര്യമാണ് പേജ് നമ്പർ 10-ൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതും കൂടി വായിച്ച് നോക്കി ഇതിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി വായിച്ച് നോക്കി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എന്തൊക്കെ വരും എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബേസിക് കോംപ്രഹെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്, അത് നിങ്ങൾക്ക് നോക്കാം. പിന്നെ ഗ്രൂപ്പ് സി, അതായത് ട്രേഡ്സ്മാൻ മേറ്റിൻ്റെ എക്സാമിന് എന്തൊക്കെ വരും എന്നുള്ള കാര്യങ്ങളാണ് 11th പേജിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം. പിന്നെ കുറച്ചും കൂടി താഴേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡീറ്റെയിൽസ്, അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നമ്മൾ പറഞ്ഞു 18 ഡിസംബർ 2023 ആണ്. Then ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 31 ഡിസംബർ ആണ്. ആകെ കുറഞ്ഞ ദിവസങ്ങളെ ഇനി നമുക്ക് ലഭിക്കുന്നുള്ളൂ.
അറൗണ്ട് 10, 11, 12 ദിവസത്തിനടുത്ത് നമുക്ക് ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് മുൻപായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. 31 ഡിസംബർ വരെ അപേക്ഷിക്കാനുള്ള സമയമുള്ളൂ. മാക്സിമം നിങ്ങൾ ഇപ്പോൾ തന്നെ ഇത് സുഹൃത്തുക്കളിലേക്കും ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും പിന്നെ നേവിയുടെ ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട ഓൺലൈൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നേവിയുടെ ലിങ്കാണ്, നേവിയുടെ വെബ്സൈറ്റ് ലിങ്കാണ്, എങ്ങും പോണ്ട, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് അവെയർ ചെയ്യുക. വീഡിയോ കഴിഞ്ഞിട്ടില്ല, കാരണം തുടക്കത്തിൽ നമ്മൾ ട്രേഡ്സ്മാൻ മേറ്റിൻ്റെ ട്രേഡുകൾ അവസാന പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഏതൊക്കെ ട്രേഡിലുള്ളവർക്കാണ് ട്രേഡ്സ്മാൻ മേറ്റിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ള ഡീറ്റെയിൽസ് ആണ് PDF page number 21 കൊടുത്തിട്ടുള്ളത്. PDF page number 21 താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, 21ലേക്ക് പോവുക, നിങ്ങൾക്ക് ട്രേഡ് കാണാൻ സാധിക്കും. കാർപ്പൻ്റർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്, central air condition plant mechanic വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഒരുപാട് ട്രേഡുകളുണ്ട്, 30-ൽ കൂടുതലുണ്ട്. നിങ്ങൾ ജസ്റ്റ് നോക്കുക, നിങ്ങൾ പഠിച്ച ട്രേഡ് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ക്ലിക്കാവും. അതുകൊണ്ട് ജസ്റ്റ് വളരെ സ്ലോലി നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. 32 ട്രേഡ് ഇവിടെ വന്നിട്ടുണ്ട്. Then അതിൻ്റെ താഴേക്ക് പോവുകയാണെങ്കിൽ PDF page number 22 33 മുതലുള്ള ട്രേഡുകളായിട്ട് റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. പ്ലംബർ വന്നിട്ടുണ്ട്, സർവേയർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാടധികം ട്രേഡുകൾ, ടർണർ വന്നിട്ടുണ്ട്, വെൽഡർ വന്നിട്ടുണ്ട്, അതുപോലെ ഒരുപാടധികം ട്രേഡുകൾ തന്നെ വന്നിട്ടുണ്ട്. 64ഓളം ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ടോട്ടലായിട്ട് 64ഓളം ട്രേഡുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ട്രേഡ് നോക്കാനുള്ള നോട്ടിഫിക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 10ാം ക്ലാസ്സും ട്രേഡ് സർട്ടിഫിക്കറ്റുമാണ് നമ്മുടെ ട്രേഡ്സ്മാൻ അപേക്ഷിക്കാനുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള തസ്തികക്ക് പിന്നെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഒരു പെർമനൻറ്റ് ജോബാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. ഇന്ത്യൻ നേവിയുടെ കീഴിലാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്.